ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Krupa Media-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് മുതൽ ലോഗോസ് ക്വിസ് പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. അതിനായി പാഠഭാഗങ്ങളിലൊന്നായ റൂത്തിന്റെ പുസ്തകത്തിലെ ആമുഖത്തിലെയും അധ്യായം ഒന്നിലെയും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് നമ്മൾ ഇന്നിവിടെ പരിചയപ്പെടാൻ പോകുന്നത്. ചോദ്യം ഒന്ന്, എങ്ങനെയുള്ള റൂത്തിനെയാണ് ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിച്ചത്? ഉത്തരം, സുഹൃത്തിനെയും വിശ്വസ്തയുമായ. ചോദ്യം രണ്ട്, റൂത്തിന്റെ ഭർത്താവ് എവിടുത്തെക്കാരനായിരുന്നു? ഉത്തരം, ഇസ്രായേൽക്കാരൻ. ചോദ്യം മൂന്ന്, ഡാഷിന് അവൾ മാതൃകയായിരുന്നു, എന്തിന്? ഉത്തരം, വിശ്വസ്തതയ്ക്ക്. ചോദ്യം നാല്, ആരുടെ ഭരണകാലത്താണ് നാട്ടിൽ ക്ഷാമമുണ്ടായത്? ഉത്തരം, ന്യായാധിപന്മാരുടെ. ചോദ്യം അഞ്ച്, യൂദായിലെ ഒരു ബത്ലഹേംകാരൻ എന്ന് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? ഉത്തരം, എലിമെലെക്. ചോദ്യം ആറ്, ഭാര്യയും പുത്രന്മാരുമൊത്ത് എലിമെലെക് എവിടെയാണ് കുടിയേറി പാർത്തത്? ഉത്തരം, മോവാബ് ദേശത്ത്. ചോദ്യം ഏഴ്, എലിമെലെക്കിന്റെ ഭാര്യയുടെ പേരെന്ത്? ഉത്തരം, നവോമി. ചോദ്യം എട്ട്, എലിമെലെക്കും കുടുംബവും ഏത് വംശജരായിരുന്നു? ഉത്തരം, എഫ്രാത്യർ. ചോദ്യം ഒൻപത്, എലിമെലെക്കിന്റെ പുത്രന്മാരുടെ പേരെന്ത്? ഉത്തരം, മഹലോനും കിലിയോനും. ചോദ്യം പത്ത്, എലിമെലെക്കിന്റെ പുത്രന്മാരുടെ ഭാര്യമാരുടെ പേരെന്ത്? ഉത്തരം, ഓർഫായും റൂത്തും. ചോദ്യം പതിനൊന്ന്, ഓർഫായും റൂത്തും ഏതു വംശത്തിൽപ്പെട്ടവരായിരുന്നു? ഉത്തരം, മോവാബ്യർ. ചോദ്യം പന്ത്രണ്ട്, മോവാബിൽ എത്ര വർഷത്തോളം അവർ താമസിച്ചു? ഉത്തരം, പത്ത് വർഷത്തോളം. ചോദ്യം പതിമൂന്ന്, എന്ത് കേട്ടിട്ടാണ് നവോമി മരുമക്കളോട് കൂടെ മോവാബിൽ നിന്ന് തിരികെ പോകാൻ ഒരുങ്ങിയത്? ഉത്തരം, കർത്താവ് തന്റെ ജനത്തെ ഭക്ഷണം നൽകി അനുഗ്രഹിക്കുന്നു എന്ന് കേട്ട്. ചോദ്യം പതിനാല്, എവിടെ വെച്ചാണ് നവോമി മരുമക്കളോട് നിങ്ങൾ മാതൃഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോകുവിൻ എന്ന് പറഞ്ഞത്? ഉത്തരം, യൂദായിലേക്കുള്ള വഴിയിൽ വെച്ച്. ചോദ്യം പതിനഞ്ച്, മരിച്ചവരോടും എന്നോടും നിങ്ങൾ കരുണ കാണിച്ചു ആര് ആരോട് പറഞ്ഞു? ഉത്തരം, നവോമി മരുമക്കളോട്. ചോദ്യം പതിനാറ്, നവോമിയെ ചുംബിച്ച് വിടവാങ്ങിയത് ആര്? ഉത്തരം, ഓർഫ. ചോദ്യം പതിനേഴ്, അവൾ പറഞ്ഞു എന്നെ നവോമി എന്നല്ല ഡാഷ് എന്നാണ് വിളിക്കേണ്ടത്. ഉത്തരം, മാറ. ചോദ്യം പതിനെട്ട്, നവോമിയും റൂത്തും ബത്ലഹേമിലെത്തിയത് എപ്പോൾ? ഉത്തരം, ബാർലി കൊയ്ത്ത് തുടങ്ങിയപ്പോൾ. ഈ ചോദ്യങ്ങളെല്ലാം വരും ലോഗോസ് ക്വിസ് പരീക്ഷയിൽ നിങ്ങളെ സഹായിക്കുമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.